ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Ramadankareem. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കൊല്ലത്തെ ആദ്യത്തെ Ramadan വ്ളോഗാട്ടോ. നോമ്പൊക്കെ കഴിയാനായി, പക്ഷേ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല, ഇനി ഷോർട്സ് മാത്രമേ നമ്മളിടലേ. അപ്പോൾ അതായത് ആദ്യത്തെ വ്ളോഗാണ്. പിന്നെ വീട്ടിൽ ചെറിയൊരു നോമ്പുറപ്പിക്കലുണ്ടേനി, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാ ഇമ്മ രാവിലെ തന്നെ ഓരോ പണി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മിട്ടൂനതാ മിന്നു കുളിപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഓളെന്നെ അതാ കുളിപ്പിച്ച് തലൊക്കെ തോത്തി കൊടുക്കുകയാണ്. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മളിവിടെ വീട്ടിൽ ഉള്ള സാധാരണ നമ്മൾ വീട്ടിലുള്ളവരെക്കാട്ടി കൂടുതലായിട്ട് രണ്ടാൾക്കാരെ കൂടുതലുള്ളൂ കേട്ടോ. എന്നാലും ഉമ്മ ദാ രാവിലെ പണിയൊക്കെ ഓരോന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിനി. ഇതാ പത്തിരിയാണ്. അപ്പം പത്തിരിക്കുള്ള മാവൊക്കെ കുഴച്ച് വെക്കുകയാണ്. പിന്നെ കറി വെക്കാനുള്ള ചിക്കനും റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അനിയത്തി വന്ന് പിന്നെ ഇതാ പത്തിരിയൊക്കെ പരത്തിയെടുക്കുന്നുണ്ട് ഓള്. അങ്ങനെ ഓരോരോരോ പരിപാടിയാണ്. ഇപ്പോൾ കൊച്ചായിട്ടുണ്ട്. മിന്നും ജാസൊക്കെ നോമ്പ് വെച്ചിട്ടുണ്ട്. താനൂനിതാ കഞ്ഞി കൊടുക്കുക കേട്ടോ, മാത്രമേ നോമ്പൽക്കാത്തുള്ളൂ. അങ്ങനെ ഇതാ അനിയത്തി പത്തിരിൻ്റെ പരിപാടിയിലൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ഓരോരോ പരിപാടിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെ കട്ട്ലേറ്റൊക്കെയുള്ള ബീഫ് വേവിക്കാൻ പോവാണ്. അപ്പം ബീഫിൻ്റെ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എന്താ കുക്കറിൽ വേവിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇതാ രാത്രിക്കുള്ള ബീഫ് വരട്ടാനിട്ടതേനി കേട്ടോ. ഒറ്റ പൊടിയും വെള്ളം വെച്ചിട്ടില്ല, എന്നാലും കുറേ വെള്ളം ഉണ്ടെന്ന് ഉമ്മ പറയണ്ടേനി. ബീഫിൽ തീരെ വെള്ളം വെക്കാതെ വേവിച്ചേനി, പക്ഷേ ഉള്ളിൻ്റെ ഒക്കെ വെള്ളം ഇറങ്ങി നല്ല വെള്ളമുണ്ട്. പിന്നെ ഇത് കട്ട്ലേറ്റിലേക്കുള്ള ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി ഈ കുക്കറിലിടുകയാണ്. പിന്നെ തന്നെ അതിലേക്കുള്ളൊക്കെ സവാള ഉമ്മ തൊലിച്ച് വെച്ചിട്ടുണ്ടായിനി. ഇനി അതൊക്കെ ഞാൻ കട്ട് ചെയ്യാണ്. സമൂസയ്ക്കും കട്ട്ലേറ്റൊക്കെ ഉള്ള സവാള കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം മിന്നൂന് വലിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓൾക്കൊന്ന് കൊടുത്തതാണ്.
ഷമ്മമ്മ വാങ്ങിയേ ജ്യൂസ് അടിക്കാനേ.
അപ്പോൾ അതായത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഷമ്മാമാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്, എന്നാൽ നല്ലോണം തണുത്തോളും എന്ന് പറഞ്ഞ്. അപ്പോൾ അതായത് കട്ട്ലേറ്റിൻ്റെ ബീഫാണ്, അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നോക്കുകയാണ്. എന്നിട്ട് പിന്നെ കുക്കർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് അനിയത്തി വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഉള്ളി കുറച്ചും കൂടി വേണേനെ, അപ്പോൾ ഓളോട് തൊലിക്കാൻ പറഞ്ഞതാണ്. സമൂസയും കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഉള്ളി നേരത്തത് പോരേനി. അപ്പോൾ അതാ ഓള് ചോപ്പ് ചെയ്യുന്നുണ്ട്.
അത് കൊടുക്കണ്ട, പൂച്ചക്ക് ആവശ്യമില്ല. ബാ, ആവശ്യമില്ല. കൈ കുത്തും. പൂച്ചക്ക് വേണ്ട.
വേണം.
അതൊക്കെ പൂച്ചക്ക് ഇട്ടെടുക്കാന്.
പൂച്ച നല്ല പൂച്ച ഇന്ന് കാക്കൂല.
പൂച്ച കടിക്കണല്ല, പൂച്ച അതൊന്നും തിന്നൂല, അതൊന്നും ഇട്ട് കൊടുക്കണ്ട.
പൂച്ച പൂച്ച ഇന്ന് കാക്കൂല. പൂച്ച നല്ല
പക്ഷെ നല്ല കുട്ടിയാ. എന്നാ അങ്ങോട്ട് പാര്, കടിക്കൂല.
പൂച്ച ഇന്ന് കാക്കൂല.
എന്നാ ബാ പോര്. അത് ഇട്ടുകൊടുക്കല്ലേ, അത് വേണ്ട പൂച്ചക്ക്,
അത് തൊട്ട്
അതൊന്നും വേണ്ട പൂച്ചക്ക്. വാ ഔത്തക്ക് വാ.
അത് തൊട്ട്.
അപ്പോ ഇതിന് കോഴി വറുത്തരയ്ക്കാൻ അല്ലേ?
ഇത് ചിക്കൻ കറിക്കുള്ളതാണ്. ഉമ്മ തേങ്ങ ഒക്കെ വറുത്തിട്ടുണ്ട്. ഇനി അത് അരയ്ക്കാൻ വേണ്ടി പോവാണ്.
ഇത് കുഞ്ചുവിൻ്റെ സ്പെഷ്യൽ മസാല ആണ്.
ഇത് കുറച്ച് വേണമെങ്കിൽ കട്ട്ലേറ്റൊക്കെ ആക്കണോ? കുറച്ച്
അപ്പോൾ അനിയത്തി സമൂസേൻ്റെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മധുരമുള്ള സ്നാക്കും കൂടി വേണമല്ലോ. അപ്പോൾ അതാ ഇത് ഉന്നക്കായ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പം പഴമൊക്കെ അതാ പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ്.
ഇത് കട്ട്ലേറ്റിലേക്കുള്ള എന്താണ് ഇമ്മേ ഉള്ളി പോയി കട്ട്ലേറ്റിലേക്കുള്ളതാണ്. ഇത് എന്താണ് ഗൈസ്?
അങ്ങനെ നമ്മൾ കട്ട്ലേറ്റിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമൂസേൻ്റെ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട്ലേറ്റിലേക്കുള്ള ബീഫ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫൊക്കെ അതാ മിക്സിയിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്താണ്.
ഇത് കട്ട്ലേറ്റിലേക്കുള്ള എന്താണ് ബീഫാണ്.
ബീഫ് ബീഫ് ബീഫ്.
മിക്സിയിലിട്ട് ചതച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അത്ര നരിയരുത്.
പക്ഷെ നമുക്കിങ്ങനെ അരിയണം.
നമ്മൾ തേങ്ങ ചിരകുകയാണ് ഗൈസ്. ഇത് എന്തിലേക്കാണ്? ഇത് ഉന്നക്കായിലേക്കുള്ള തേങ്ങയാണ് നമ്മൾ ചിരകിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ തേങ്ങയായിട്ട് ചിരകിയിട്ട് തേങ്ങ ഒന്നും അങ്ങോട്ട് വരുന്നില്ല. പിന്നെ ഫോണൊക്കെ മാറ്റി വെച്ച് ഞാൻ തേങ്ങ ഒക്കെ ഫുള്ള് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അനിയത്തി കട്ട്ലേറ്റിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ പഴം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം.
പൗഡർ
പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കറുത്ത നാരുണ്ടല്ലോ, അതെടുത്ത് കളയുകയാണ്. നല്ല ചൂടുണ്ടേനി. അപ്പം സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തിട്ടാണ് കളയുന്നത്.
ഇതിൻ്റെ ഉള്ളിലത്തെ കറുപ്പ് നാരുണ്ട്, മാറ്റാൻ വേണ്ടി പോവാ.
അപ്പോൾ ചൂടോടെ തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മളെ പഴം മൊത്തം നന്നായിട്ട് തന്നെ ഇങ്ങോട്ട് അരച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് ആ ഒരു ഒറിജിനൽ ഉന്നക്കായ അല്ല കേട്ടോ, അതിൻ്റെ ഒരു ഈസി വേർഷനാണ്. അപ്പം തേങ്ങ ചിരണ്ടിയതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. പിന്നെ ഇതാ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ അനിയത്തിമാർ ഉന്നക്കായൻ്റെ പരിപാടിയൊക്കെ ഇവിടെ തുടങ്ങിയിട്ട്, സോറി കട്ട്ലേറ്റിൻ്റെ, ഉന്നക്കായല്ല കട്ട്ലേറ്റിൻ്റെ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരാളിങ്ങനെ ആ ഒരു ഷേപ്പാക്കി കൊടുക്കുമ്പം മറ്റേ ആൾ മുട്ടയും മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ റെഡിയാക്കുന്നുണ്ട്.
നന്നായിട്ടത് കുഴച്ച് കുഴച്ച് ഉണ്ടയാക്കുകയാണ് ഗൈസ് വേണ്ടത്.
പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം തന്നെ കുഴച്ചിട്ട് ഇനി ഇതാ ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളിതാ പഴം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഉന്നക്കായൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് മുട്ട മുക്കി ബ്രെഡ് ക്രംസിലും കൂടി ആക്കിയതിന് ശേഷം കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കുന്നുള്ളൂ. അതിനി ലാസ്റ്റ് ചെയ്യാം. അപ്പം അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മറ്റേ അനിയത്തി സമൂസേൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ കട്ട്ലേറ്റും ഒരാൾ സമൂസേൻ്റെ പരിപാടിയിലാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ പണിയിലാണ്. അങ്ങനെ സ്നാക്കിൻ്റെ പണിയൊക്കെ ഞമ്മക്കും പത്തിരിയും കറീൻ്റെ ഒക്കെ പണി ഉമ്മക്കുമാണ്. അപ്പോൾ അത് ഇമ്മ ഇവിടെ പത്തിരി ചുടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുന്നായിട്ട് ഇതാ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ച് കോഴിക്കറി റെഡിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ പത്തിരിൻ്റെ പരിപാടിയിലാണ്.
ഒരാൾ കട്ട്ലേറ്റ് പരത്തുന്നു, അടുത്ത ആൾ സമൂസ ഉരുട്ടുന്നു. ഒരാൾ കട്ട്ലേറ്റ് പരത്തുന്നു, ഒരാൾ സമൂസ ഉരുട്ടുന്നു.
നമ്മൾ വെറുതെ വീഡിയോ എടുക്കുന്നേ, ഒരാൾ വെറുതെ നടന്ന് വീഡിയോ എടുക്കുക. ഷോപ്പ്.
എൻ്റെ പഴം ഇനി കഴിഞ്ഞു, എൻ്റെ പരിപാടി ഇനി.
എന്റെ പുതിയാപ്പിളക്കാ.
ഇന്നോ
അങ്ങനെ പിന്നെ ഞാൻ സമൂസേൻ്റെ പണിക്ക് ഇറങ്ങിട്ടോ. അനിയത്തി ഇതാ മാവ് ഇങ്ങനെ പരത്തി തരും. ഇത് പിന്നെ ഫോൾഡ് ചെയ്യുന്ന പരിപാടി എനിക്കാണ്. അങ്ങനെ ഇതാ സമൂസ ഒക്കെ ഇവിടെ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. അങ്ങനെ ഏകദേശം എല്ലാം ഒന്ന് അതിൻ്റെ ശേഷം ഇതാ പൊരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പൊരിച്ച് എല്ലാം പൊരിച്ചെടുക്കണമല്ലോ. അപ്പം ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ പൊരിക്കാനും കൂടി നോക്കുകയാണ്. എത്ര നേരത്തെ പണിയെടുത്താലും ലാസ്റ്റ് നിമിഷം ആ ഒരു നോമ്പറിൻ്റെ ആ ഒരു ടൈം ലാസ്റ്റിക്ക് എപ്പോഴും ഉള്ളതാണ് ഒരു തട്ടിപ്പടിച്ചിൽ.
ഞാൻ കേൾക്കാൻ പോവാണ് ഗൈസ്.
ഇതിൻ്റെ ഇടയിൽ പാത്രം കഴുകുക എന്നുള്ളത് റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് കുറച്ച് പാത്രങ്ങൾ അധികം ഉണ്ടാവും കഴുകാൻ.
മതി.
അപ്പോൾ ചിഞ്ചു അതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ സമൂസ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ സീലു ഇതാ ജ്യൂസിലേക്കുള്ള പൈനാപ്പിളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട്ലേറ്റും പൊരിച്ചെടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറൊരു പാനും കൂടി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് സമയമില്ല ഇനി. അപ്പം രണ്ട് പാത്രമൊക്കെ വെച്ചിട്ട് വേഗം റെഡിയാക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇനി എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഉന്നക്കായ മുട്ടയിലും ബ്രെഡ് ക്രംസിലും കൂടി ആക്കിയെടുക്കണമെന്ന്. അപ്പോൾ അത് ചിഞ്ചു വന്നിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്ങൊക്കെ ഇപ്പൻ്റെ ജോലിയാണ്, ഇപ്പം അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ പൈനാപ്പിൾ ജ്യൂസും റെഡി ആവുന്നുണ്ട് കേട്ടോ, റെഡിയാക്കിയിട്ടുണ്ടോള്. അങ്ങനെ ഇപ്പോൾ ഇത് ഓരോരോ ഫ്രൂട്ട്സും ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ പൈനാപ്പിൾ ജ്യൂസ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഉണ്ട്, ഷമ്മാമ അടിക്കാനുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് അടിക്കാമെന്ന് വെച്ച്. പിന്നെ അതാ പത്തിരിൻ്റെ പരിപാടി ഇമ്മൻ്റെ കഴിഞ്ഞിട്ടുമില്ല കേട്ടോ, ഇനിയും പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ഉന്നക്കായ് അത് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇനി അടുത്ത പരിപാടി എന്നുള്ളത് ഇതൊക്കെ പ്ലേറ്റിൽ സെറ്റ് ചെയ്യാണ്. അപ്പോൾ അത് ചിഞ്ചു റെഡിയാക്കാൻ വേണ്ടി പോവാണ്. ഞാനതിൻ്റെ ഇടയിൽ ഉന്നക്കായൊക്കെ പൊരിച്ച് മാറ്റുകയാണ്. അങ്ങനെ ഇതാ ചിഞ്ചുവിൻ്റെ ഒരു പ്ലേറ്റിംഗ് ആണ്. ഒരു പാത്രമൊക്കെ എടുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനി കുറച്ച് ടൈമും കൂടെ ഉള്ളൂ കേട്ടോ നോമ്പറക്കാൻ. പിന്നെ ഇതാ ഷമാമ ജ്യൂസ് അടിക്കണമല്ലോ, അപ്പോൾ അത് ഷമാമ ആദ്യം അടിച്ച കഴിക്കും വിചാരിച്ചിട്ട് ലാസ്റ്റേക്കാണ് ഷമാമ അടിക്കാൻ നിന്നത്. അത് പിന്നെ ഇപ്പം ഷമാമ അടിക്കുന്നുണ്ട്. ഇതാ അതൊക്കെ ജഗ്ഗിലൊക്കെ ആക്കി ഇനി ഇതാ ടേബിൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ നോമ്പറക്കാൻ ടൈം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
പൈനാപ്പിൾ മൊഹിറ്റോ ആണ്.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. അൽഹംദുലില്ലാ നമ്മൾ നോമ്പ് തുറക്കുകയാണ്. അങ്ങനെ നോമ്പറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പെരുന്നാക്കോടി എടുക്കണം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ചൈനശ്വരം. ഞാൻ വിചാരിച്ചത് എനിക്ക് തന്നെ.
മോഡൽ എടുത്തതാണ്. ആ ഗ്രേയിലാണോ നിങ്ങൾക്ക്?
അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഷോപ്പിംഗ് നടത്തി വരിക, തിരിച്ച് വരികയാണ്. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും നടന്നില്ല. എന്തായാലും ഇതാ വീട്ടിലെത്തി. ഇനി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പത്തിരിയും കറിയും പിന്നെ ബീഫ് വരട്ടിയതും ഒക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇഫ്താർ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും കാണാം. അസ്സലാമു.